കാസർഗോഡ് ബി എൽ ഒയെ മർദ്ദിച്ച സംഭവത്തിൽ അറസ്റ്റ് ചെയ്ത സി പി എം ലോക്കൽ സെക്രട്ടറിയെ റിമാൻഡ് ചെയ്തു. സി പി എം ലോക്കൽ സെക്രട്ടറിയും പഞ്ചായത്ത് അംഗവുമായ എ സുരേന്ദ്രനെയാണ് രണ്ടാഴ്ചത്തേക്ക് റിമാൻഡ് ചെയ്തത്. ദേലമ്പാടി പഞ്ചായത്ത് എട്ടാം വാർഡിലെ ബൂത്ത് ലെവൽ ഓഫീസറായ പി അജിത്തിന് മർദ്ദനമേറ്റ കേസിലാണ് നടപടി.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ I V F സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower I V F Centre, Bank Road, Kasaragod.
Kasaragod B L ഒയ്ക്ക് നേരെ അതിക്രമവും അസഭ്യവർഷവും നടത്തിയ കേസിൽ പ്രതി പിടിയിൽ. ദേലമ്പാടി പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും C P I M local സെക്രട്ടറിയുമായ സുരേന്ദ്രനെയാണ് ആദൂർ പോലീസ് പിടികൂടിയത്. അറസ്റ്റ് ചെയ്ത പ്രതിയെ രണ്ടാഴ്ചത്തേക്ക് റിമാൻഡ് ചെയ്തു. ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമാണ് സുരേന്ദ്രനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. വ്യാഴാഴ്ച രാവിലെ പയറടുക്ക ബൂത്തിലെ ക്യാമ്പിലാണ് സംഭവം. ബന്തടുക്ക ബീവറേജസ് ഷോപ്പിലെ ജീവനക്കാരനും ദേലമ്പാടി പഞ്ചായത്ത് പയറടുക്ക ബൂത്തിലെ ബി എൽ ഒയുമായ പി അജിത്തിന് നേരെയാണ് അതിക്രമവും അസഭ്യവർഷവും ഉണ്ടായത്. ഈ ബൂത്തിൽ പുഷ്പ എന്നു പേരുള്ള രണ്ട് വോട്ടർമാരുണ്ട്. ഇവരിൽ ഒരാളുടെ എസ് ഐ ആർ ഫോറം ഏൽപ്പിച്ചിരുന്നു. രണ്ടാമത്തെയാളുടെ ഫോം മറ്റൊരാൾ വശമാണ് കൊടുത്തയച്ചിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട തർക്കമാണ് അസഭ്യവർഷത്തിനും ആക്രമണത്തിനും കാരണമായത്. ബി എൽ ഒയെ കയ്യേറ്റം ചെയ്തതായും പരാതിയുണ്ട്.
എന്ത് എന്ത്?
നീ ആരെ പേടിപ്പിക്കണേ?
ഞാൻ പേടിപ്പിച്ചല്ല.
എന്തിനാ പേടിപ്പിച്ചല്ലാന്ന്?
എന്താ പേടിപ്പിച്ചേ?
എന്താ പഠിപ്പിച്ചല്ലാന്ന്?
ഞാൻ പറഞ്ഞല്ലോ കാര്യം.
എന്തിനാ കാര്യം പറഞ്ഞത്?
ഞാൻ കാര്യം എന്ത് കാര്യം പറഞ്ഞൂടെ?
എന്തിനാ നീ കാര്യം പറഞ്ഞത്? നീ കാര്യം ഓലക്ക നീ ചെയ്യേണ്ടത് ആര്?
കാര്യം പറഞ്ഞൂടെ?
നിന്റെ വീട്ടുചാക്കരി ആരാണ് എടുക്കണേ? നിന്റെ വീട്ടുചാ നിന്റെ വീട്ടുചാ നീ കള്ള് കുടിച്ചാൽ നിന്റെ ബൈക്കിൽ കിടക്കണം.
വെട്ടിച്ചാക്കരയല്ല, ഞാൻ ആ ഫോം കൊടുത്തു.
ആ ചീത്ത ചീത്ത.
ചീത്ത വിളിക്കരുതാ.
എന്താക്കുന്നേ? നീ എന്താക്കുന്നേ? നിന്റെ പേടി മുറിക്കണം നിന്റെ. നീ ആരും വിചാരിച്ചത്?
ഞാൻ ആരെന്ന് വിചാരിച്ചല്ല, ഞാൻ ഫോം കൊടുത്തു.
നീ ഒറ്റ അടി ഒച്ചം കൂടെ.
ആ.
പേടി കൊച്ചു.
ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം ജില്ലാ കളക്ടർ വിഷയത്തിൽ നേരിട്ട് ഇടപെട്ടിരുന്നു. സംസ്ഥാനത്ത് ബൂത്ത് ലെവൽ ഓഫീസർമാർക്ക് നേരെയുണ്ടാകുന്ന അതിക്രമങ്ങളിൽ കർശന നടപടി സ്വീകരിക്കുവാനാണ് ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ നിർദ്ദേശം. News bureau, Kasaragod.